Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ആമേൻ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിന്നതല്ല, ദൈവം നമ്മളെ നിർത്തിയതാണ്, നേടിയതല്ല. സ്വർഗത്തിലെ ദൈവം എല്ലാം തന്നതാണ്. ആ തന്ന ദൈവത്തെ ആമേൻ ഹല്ലേലൂയ സ്തുതിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാൻ ആമേൻ ഹല്ലേലൂയ ഇത്രത്തോളം മാനിച്ച ദൈവത്തെ, ഇത്രത്തോളം കരുതിയ ദൈവത്തെ ആമേൻ ഹല്ലേലൂയ നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ മിടുക്ക് കണ്ടോ നമ്മുടെ യോഗ്യതകളോ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഒന്നും കണ്ട് നമ്മളെ തേടി വന്നൊരു ദൈവമല്ല. ആ പൊന്നുനാഥൻ്റെ മാർവിടത്തിൽ ചാരിക്കൊണ്ട്, ആ പൊന്നുനാഥൻ്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ മാർവിലൊന്ന് ചാരിക്കൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുത്തത്ത നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന, സ്തോത്രം ചെയ്യുന്ന. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വെള്ളിയാഴ്ച രാത്രിയിലും ഉപവസിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ആമേൻ. കാരണം ഈ വെള്ളിയാഴ്ച രാത്രി എല്ലാ വിഷയത്തിനു വേണ്ടിയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഫാസ്റ്റിംഗ് പ്രെയറാണ്, മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അപ്പോൾ അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. നിലവിളിയോടെ പ്രത്യാശയോടുകൂടെ കർത്താവേ ഇന്ന് രാത്രി എന്നോട് സംസാരിക്കണം, എൻ്റെ വിഷയത്തെ നീ ഒന്ന് തൊടണമേ, എൻ്റെ വിഷയത്തിനകത്ത് നീ ഒരു വൻകാര്യം ചെയ്യണമേ, എനിക്കൊരു മറുപടി നൽകണമേ എന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിശ്ചയമായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രി നമ്മൾ അത്ഭുതം കണ്ടെഴുന്നേൽക്കും. ഇന്നലെ വരെ നമ്മൾ കരഞ്ഞ വിഷയങ്ങൾക്ക്, നാം കഴിഞ്ഞ നിമിഷം വരെ നമ്മൾ കരഞ്ഞ ഓരോ വിഷയങ്ങൾക്കും സ്വർഗത്തിലെ ദൈവം മറുപടി നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നു. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, വിടുതലുകളെ പ്രാപിക്കുക. അതുപോലെ പ്രത്യേക ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണ്. അനുഗ്രഹിക്കപ്പെട്ട പത്ത് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. അതുപോലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തനിക്ക് മുപ്പത്തെട്ട് വയസ്സായി, തനിക്ക് ഗവൺമെന്റ് ജോലിയാണ്. പക്ഷേ തനിക്ക് ആഗ്രഹിക്കുന്നൊരു ഭാവി, തൻ്റെ ഫസ്റ്റ് മാരേജ് കഴിഞ്ഞു, സെക്കൻഡ് മാരേജിന് വേണ്ടി താൻ വെയിറ്റ് ചെയ്തായിരിക്കുന്നു. ഒരു പ്രപ്പോസലും വരുന്നില്ല. അഥവാ വന്നാൽ തന്നെ തൻ്റെ പാസ്റ്റിനെ കുറിച്ച് ചെകഞ്ഞുകൊണ്ട് ദുഃഖിപ്പിച്ചും വേദനിപ്പിച്ചും ഒരു ഭാവി കാണുവാൻ കഴിയാതെ വണ്ണം വളരെ വേദനയിലും വളരെ പ്രയാസത്തിലും ആ സഹോദരി വളരെ തകർന്ന അവസ്ഥയിലായിരുന്നു. ഇനി അഥവാ ഒരു ഭാവിയിലോട്ട് കാൽവെച്ചാലും തൻ്റെ ജീവിതം ആമേൻ മടുത്തു പോകുമോ, നഷ്ടമായി പോകുമോ, അതൊരു പരാജയമായി തീരുമോ, എന്താണ്, ഒരു പ്രതീക്ഷയുമില്ല. ആമേൻ തകർച്ചകളുടെ ആമേൻ അവസ്ഥയിൽ പടുകുഴിക്കകത്ത് പ്രിയ സഹോദരി സ്വസ്ഥതയില്ല, സമാധാനമില്ല. പണമുണ്ട്, പക്ഷേ ആമേൻ സ്വസ്ഥതയില്ല, സമാധാനമില്ല. തൻ്റെ ആമേൻ വിഷമങ്ങൾ പങ്കുവെക്കുവാൻ ഒരു ഭാവി ജീവിലല്ലോ, ഒരു തുണയില്ലല്ലോ എന്ന് താൻ വളരെയധികം കരഞ്ഞ് ഭാരത്തോടെയായിരുന്നു. അങ്ങനെ ഞങ്ങളോട് പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. ഞങ്ങൾ പ്രേക്ഷ ഫാമിലി ശക്തമായി പ്രാർത്ഥിക്കുവാനിടയായി. ചില ദിവസങ്ങൾ തനിക്ക് വേണ്ടി ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ കർത്താവ് സഹായിച്ചു. ദൈവഹിതമായാൽ ഈ മാസം തൻ്റെ വിവാഹം നടക്കുന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം സ്വർഗത്തിലെ ദൈവം കേൾപ്പിക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും നിങ്ങളും തകർന്നു നുറുങ്ങിയും വേദനയോടെയായിരിക്കുന്നു. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഭാവി ജീവിതം ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി നല്ല പ്രപ്പോസൽ കടന്നു വരുവാൻ എനിക്കൊരു നല്ല കുടുംബജീവിതം ആവശ്യമാണ്, എനിക്ക് നല്ലൊരു ഭാവി ആവശ്യമാണ്. സ്വർഗമേ, നല്ല ഭാവിക്ക് വേണ്ടി എനിക്ക് നീ അത്ഭുതം പ്രവർത്തിക്കുക. എനിക്ക് അനുയോജ്യമായ ആമേൻ ഭാര്യ, എനിക്ക് അനുയോജ്യമായൊരു ഭർത്താവിനെ ദൈവം നൽകണമേ എന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ഒത്തിരി മാതാപിതാക്കൾ കരയുന്നുണ്ട്. എനിക്ക് നല്ല മരുമകളെ, എനിക്ക് നല്ല മരുമകനെ ലഭിക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിക്കണം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന രക്തശമന വൈഡമന റികൽക്കടകശി അത്തരം ധേരകരകജന വൈഡമന ദുരബൽക്കടക ശംതാരകന ദീപല ബൗഡമന. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ആ വെല്ലുവിളികൾ അഴിഞ്ഞു മാറിപ്പോകട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി മാസങ്ങളായി, ഒത്തിരി വർഷങ്ങളായി ഒരു വാഗ്ദത്ത സന്തതി കാണുവാൻ കഴിയാതെ വണ്ണം, ഉദരഫലം എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം ഉദരബലത്തെ അടച്ചു വെല്ലുവിളിച്ച് ബന്ധിക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരത്തെ തടഞ്ഞു വെച്ചിരിക്കുന്ന, ഉദരത്തിനകത്ത് വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന രോഗാത്മാവിൻ്റെ മണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ അപ്പാ. യേശുവെ, നീ അത്ഭുതം പ്രവർത്തിക്കണം. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. കുടുംബജീവിതത്തിനകത്ത് പ്രവേശിച്ചു സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല, സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയുന്നില്ല. കുടുംബത്തിന്റെ തകർച്ചകളെ ഓർത്ത് കരയുന്നവർ, സ്വസ്ഥത സമാധാനം നഷ്ടപ്പെട്ടവർ, യേശുവേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പനെ നീ മനസ്സലിയണം. ജൂഡാമന ശംതന വൈഡമന ദീപലഘടക ശംതാരകതനക ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥതയും സമാധാനവും ഐക്യതയും നൽകി മാനിക്കണമേ അപ്പ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ജൂഡാമന വൈഡരകതന ഘടക ശംതാരകന അൽഗ പ്രൗഢ ധേരകരകജന വൈഡാരകന ദീപൽ പ്രൗഢ ശംധേരകനെ അർത്ഥല ഘടകം ധീരകരം തര വൈഡ പ്രൗഢ റേതർ ഷൈഡാരകന. ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തനം. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണം. വ്യഭിചാര ബന്ധനങ്ങൾ അകപ്പെട്ടു പോയവർ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ മാനസാന്തരപ്പെടട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. സ്വന്തമായി ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ, സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം, വാടക വീടെന്ന ശാപം മാറി അപ്പാ യേശുവേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. വേഗത്തിൽ വേഗത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭവനം, സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം, സ്വന്തം ഭവനങ്ങളിൽ പ്രാർത്ഥിച്ചു താമസിക്കട്ടെ. ഭവനത്തിലെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരുടെ വഴികളെ തുറക്കണമേ അപ്പാ. യേശുവേ നിങ്ങൾ മാനിക്കണമേ അപ്പാ. യേശുവേ നിങ്ങൾ മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമങ്ങ് വഴികളെ തുറക്കാൻ. ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ ലഭിക്കട്ടെ അപ്പച്ചാ. അതുപോലെ അപ്പാ ദൈവമേ വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. യേശുവെ നിങ്ങൾ അത്ഭുതം പ്രവർത്തിക്കും. കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ അപ്പച്ചാ. പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളമെത്തി തകർച്ചയിലായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. യേശുവേ നിങ്ങൾ മനസ്സലിയണമേ. രോഗികൾക്ക് വേണ്ടി രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജൂഡാമന ശംതന രകൽ പ്രൗഢമന ദീപലഘടകസി രോഗാതുരമായ നാഡീനരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. അങ്ങ് സന്ദർശിക്കണമേ, അങ്ങ് തൊടണമേ. ജൂഡപരഘടക ശംതൽ പ്രൗഢം ദീപൽക്കടക ശംധാരകന അൽഗൽ പ്രൗഢം അൽഘനതേരെ റഗനക ധീരകരം ത ശംധാരകന വൈഡ പ്രൗഢ ധേരകരം ത ഷൈഡാരകന ദീപൽ പ്രൗഢം. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. അതുപോലെ കർത്താവേ യേശുവേ സ്തോത്രപ്പാ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നു, വിദേശത്തും സ്വദേശത്തും ജോലികളെ നൽകി മാനിക്കണമേ അപ്പാ. യേശുവേ ജോലികളെ നൽകി മാനിക്കണമേ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകി മാനിക്കണമേ അപ്പാ.
മക്കളെ ഓർത്ത് കരയുന്നവരുണ്ടപ്പാ. മക്കളുടെ ഭാവി ഓർത്ത്, ജോലി ഓർത്ത്, തൊഴിലിനെ ഓർത്ത് അപ്പാ, കുടുംബ ജീവിതങ്ങളെ ഓർത്ത്, മക്കളുടെ സന്തോഷങ്ങളെ കാണുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നവർ അപ്പാ, ദൈവപ്രവൃത്തി വെളിപ്പെടണം. മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയന്റെ മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയൻ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ പറഞ്ഞ് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് അല്ല. വെള്ളിയാഴ്ച നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് ഒരു മീറ്റിംഗ് കൊണ്ട് കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.